നമസ്കാരം. മലയാള സിനിമയിൽ വീണ്ടും വിവാദങ്ങൾ അരങ്ങേറുകയാണ്. സത്യത്തിൽ ഈ നിർമ്മാതാക്കളുമായി ബന്ധപ്പെട്ട ഈ ഒരു വിവാദം, അതിനെന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ? കാരണം മലയാള സിനിമ എന്ന് പറഞ്ഞൊരു വലിയ ഇൻഡസ്ട്രിയാണ്.
അല്ല കുമാറെ, കഴിഞ്ഞ 2 ദിവസം മുമ്പാണ് നിർമ്മാതാവ് സുരേഷ് കുമാർ ഇത് സംബന്ധിച്ചൊരു വാർത്താ സമ്മേളനത്തിൽ ഒരു പ്രതികരണം നടത്തുന്നത്. കാര്യം malayalamfilm ഇൻഡസ്ട്രി നമുക്കറിയാം, മറ്റ് സിനിമ ഇൻഡസ്ട്രി പോലെയല്ല, ഇന്ത്യയിലെ മറ്റ് ഇൻഡസ്ട്രികൾ പോലെയല്ല, കലാമേന്മയിലും അതുപോലെ തന്നെ സാങ്കേതിക തികവിലുമെല്ലാം എന്നും മുൻപന്തിയിൽ നിന്നിട്ടുള്ളതാണ് മലയാള സിനിമ. അതുമാത്രമല്ല, ഇവിടുത്തെ ഒരുപറ്റം കലാകാരന്മാരുടെ കഴിവ് കൊണ്ടാണ് മലയാളം സിനിമ ലോകത്ത് അറിയപ്പെട്ടത്. അത് ഈ സാമ്പത്തികം മാത്രമല്ല, ഒരു വ്യവസായം എന്നുള്ള രീതിക്ക് സാമ്പത്തികം ഒരു ഘടകമാണെന്ന് ഇരിക്കെ, പക്ഷേ അതിലുമുപരി വലിയ പ്രതിഭകൾ ഇതിനകത്തുണ്ട് എന്നുള്ളത് തന്നെയാണ് മലയാള സിനിമയെ ഇന്ത്യൻ സിനിമയിൽ തന്നെ വേറിട്ട് നിർത്തുന്നത്. അതിൻ്റെ പ്രത്യക്ഷമായ ഉദാഹരണമാണ് ഓരോ വർഷത്തെയും അവാർഡുകൾ, ദേശീയ അവാർഡുകൾ നമുക്ക് നോക്കിയാൽ തന്നെ അറിയാം. ഭാരതമൊട്ടുക്ക് കാത്തിരിക്കുന്നത് മലയാളത്തിന് എത്ര അവാർഡുകൾ കിട്ടി എന്നുള്ളതാണ്. കാര്യം അത് അവരുടെ പ്രതീക്ഷ കുറയ്ക്കാറില്ല എന്നുള്ളതാണ്. എന്നും കലാമൂല്യമുള്ള അല്ലെങ്കിൽ കലാമേന്മയേറിയ, അത് എല്ലാ രംഗത്തും, അത് സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് ആകട്ടെ, ഡയറക്ടേഴ്സ് ആകട്ടെ, അഭിനേതാക്കളാകട്ടെ, ഗാനരചയിതാക്കളാകട്ടെ, സംഗീത സംവിധായകരാകട്ടെ, ഗായകരാകട്ടെ, അങ്ങനെ തുടങ്ങി സിനിമയുടെ സമസ്ത മേഖലകളിലും പ്രതിഭ വിടർത്തിയ ഒരു കൂട്ടം കലാകാരന്മാർ തന്നെയാണ് മലയാള സിനിമയുടെ യശസ് എന്നും വാനോളം ഉയർത്തിയിരുന്നത്. എന്നാൽ അതേ മലയാള സിനിമയിൽ തന്നെയാണ് ഇപ്പോൾ ചെളിവാരി എറിഞ്ഞുകൊണ്ട് ചിലർ പരസ്യമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇതിലേറെ ശ്രദ്ധേയമായത് സുരേഷ് കുമാർ കഴിഞ്ഞ 2 ദിവസം മുമ്പേ വാർത്താ സമ്മേളനം നടത്തുന്നു. ഇപ്പോൾ ഇതിനെതിരെ പ്രതികരണവുമായി antonyperumpavoor ഇന്നലെ രംഗത്ത് വന്നതോടുകൂടിയാണ് ഈ രംഗം ഒന്നുകൂടി ഒന്ന് വഷളാകുന്നത്. ഈ antonyperumpavoor രംഗത്തെത്തുമ്പോൾ അതിന് പല തരത്തിലുള്ള വ്യാഖ്യാനങ്ങളാണ് മലയാള സിനിമാ ലോകം തന്നെ നൽകുന്നത്. നമുക്കറിയാം antonyperumpavoor കടന്നു വന്ന വഴി എങ്ങനെയാണെന്നുള്ളത്. ഒരു 30 വർഷം മുമ്പ് മോഹൻലാലിന്റെ സാരഥിയായി തുടങ്ങിയ യാത്ര പിന്നീട് മോഹൻലാലിന്റെ എല്ലാമെല്ലാമാകുന്നു, സന്തത സഹചാരിയാകുന്നു. ഏറ്റവും ഒടുവിൽ ആശീർവാദ് സിനിമാസ് എന്ന ബാനറിൽ ഒരു പ്രൊഡക്ഷൻ കമ്പനി ഉണ്ടാകുന്നു. അതിന്റെ തലപ്പത്തേക്ക് ആന്റണി എത്തുന്നു. ഇന്ന് മലയാളത്തിൽ ഏറ്റവും കൂടുതൽ വിജയം കൊയ്തിട്ടുള്ള ഒരു സംവിധായകരുടെ നിരയിലാണ് ആന്റണി പെരുമ്പാവൂരിന്റെ സ്ഥാനം. അതുമാത്രമല്ല, എക്കാലത്തെയും വലിയ ബഡ്ജറ്റ് ചിത്രം, ബിഗ് ബഡ്ജറ്റ് ചിത്രങ്ങളുടെ നിർമ്മാതാവ് എന്ന ഒരു ഖ്യാതി കൂടി ആന്റണി പെരുമ്പാവൂരിന് വന്നിട്ടുണ്ട്. ഇതിന്റെ എല്ലാം പശ്ചാത്തലം വച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു യുദ്ധത്തെ നമ്മൾ കാണേണ്ടത്. കുമാർ, ഇതിന്റെ ഒരു സാങ്കത്യം പറയുകയാണെങ്കിൽ, ഇത് ഇന്നലെ ഈ ഇപ്പൊ പത്രസമ്മേളനം നടന്നു, അതിന് antonyperumpavoor മറുപടി നൽകി എന്നുള്ളത് മാത്രമാണ് ഇപ്പോഴത്തെ ഒരു വാർത്താ പ്രാധാന്യം. പക്ഷേ ഇതിന്റെ നാൾവഴികൾ പരിശോധിച്ചാൽ നമ്മൾ ഒരുപാട് ബാക്കിലോട്ട് പോകേണ്ടി വരും. ഒരു സിനിമാ കഥ എന്ന പോലെ തന്നെ ഇതിനും ഒരു ഫ്ലാഷ് ബാക്ക് ഉണ്ട്. കാര്യം 4 പതിറ്റാണ്ടുകളോളം അപ്പുറം നീണ്ടു നിൽക്കുന്ന ഒരു തിരുവനന്തപുരം ലോബി മലയാള സിനിമയെ അടക്കി ഭരിക്കുന്നു എന്നുള്ള ഒരു കിംവദന്തി സിനിമാ ലോകത്ത് തന്നെ ഉണ്ടായിരുന്നു. നമുക്കറിയാം, തിരുവനന്തപുരത്തിന്റെ തട്ടകത്തിൽ നിന്നും സിനിമയിലേക്ക് എത്തിയ ഒരു കൂട്ടം ചെറുപ്പക്കാർ, പ്രിയദർശൻ, സുരേഷ് കുമാർ, മോഹൻലാൽ, മണിയൻപിള്ള രാജു, MG Sreekumar തുടങ്ങി പഴയ മോഡൽ സ്കൂൾ ആർട്സ് കോളേജുകൾ അല്ല MG കോളേജുകളിലെ ഒരുപറ്റം ചെറുപ്പക്കാർ. അവരുടെ ആദ്യ താവളം തമ്പാനൂർ ഇന്ത്യൻ കോഫി ഹൗസ് ആയിരുന്നു. ഇതൊക്കെ മലയാള സിനിമയുടെ ചരിത്രത്തിന്റെ ഭാഗമാണ്. പിന്നീട് അവർ ഒരുമിച്ച് സിനിമയിലേക്ക് എത്തുന്നു. പിന്നീട് അവർ കൊയ്ത നേട്ടങ്ങളാണ് മലയാള സിനിമയ്ക്ക് ഒരു കാലഘട്ടത്തിൽ പറയാനുണ്ടായിരുന്നത്. പ്രത്യേകിച്ചും ഈ നസീർ, സത്യൻ, മധു, ഉമ്മർ കാലഘട്ടം കഴിഞ്ഞു വരുന്ന ഒരു സിനിമാ കാലം. ജയന്റെ മരണത്തോടുകൂടി മലയാള സിനിമയിൽ ഇനി ആര് എന്നൊരു ചോദ്യത്തിന് ഉത്തരമായിട്ടാണ് അന്ന് മോഹൻലാലും ഒക്കെ ഈ രംഗത്തേക്ക് കടന്നു വരുന്നത്. സമാന്തരമായി മമ്മൂട്ടി എറണാകുളത്ത് നിന്നും വരുന്നു. പിന്നീട് ഇവർ രണ്ടുപേരും ചേർന്നാണ് മലയാള സിനിമയെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത്. ഒരു 10, 20, 25, 30 വർഷത്തേക്ക് ഇവരുടെ ആധിപത്യമായിരുന്നു മലയാള സിനിമയിൽ. അതും ഈ പറഞ്ഞതുപോലെ പ്രതിഭ കൊണ്ട് തന്നെയാണ് അവർ. ഇപ്പൊ മോഹൻലാൽ മമ്മൂട്ടിയുടെ സിനിമകൾ നോക്കിയാൽ പോലും മോഹൻലാൽ ഒരു സിനിമ, ഒരു ജേണറിൽപ്പെട്ട ഒരു സിനിമ ഇറക്കുന്നെങ്കിൽ മമ്മൂട്ടിയും അതേ ജോണറിൽപ്പെട്ട അടുത്ത സിനിമ ഇറക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഇവർ തമ്മിൽ തന്നെ ഒരു കോമ്പറ്റീവ് മത്സരം ഉണ്ടായിരുന്നു.
മത്സരം.
അതൊരു ആരോഗ്യപരമായ മത്സരമായിരുന്നു. പക്ഷേ ഫാൻസ് അസോസിയേഷൻ തമ്മിൽ അതിനപ്പുറം ഈ മമ്മൂട്ടി മോഹൻലാൽ ഫൈറ്റ് എന്നുള്ള രീതിയിൽ തന്നെ ഇതിനെ കൊണ്ടുപോയിരുന്നു. ഇതൊക്കെ ഇതിന്റെ കൂടെ ചേർത്ത് വെച്ച് വായിക്കേണ്ട കാര്യങ്ങളാണ്. അത് ഒരു ഈ പറഞ്ഞതുപോലെ ഏത് കാര്യമായാലും വളർന്ന് വളർന്ന് അതിന് ഒരു മാക്സിമം സ്റ്റേജ് ഉണ്ട്. അതിനപ്പുറത്തേക്ക് പിന്നെ വളരാൻ പറ്റില്ല. അപ്പോഴത്തേക്ക് പുതിയ ഒരു വളർച്ച അതിന്റെ തണൽ പറ്റി എവിടെയെങ്കിലും ഉണ്ടാകും എന്ന് പറഞ്ഞതുപോലെയാണ് മലയാള സിനിമയിലും കുറെ കൂണുകൾ അതിനുശേഷം മുളയ്ക്കാൻ തുടങ്ങി. അതിൽ പെട്ട ചിലതാണ് മട്ടാഞ്ചേരി മാഫിയ എന്നൊക്കെ ഇന്ന് വിശേഷിപ്പിക്കുന്ന ന്യൂജൻ സിനിമകളുടെ വക്താക്കൾ. പക്ഷേ മട്ടാഞ്ചേരി മാഫിയയ്ക്ക് അപ്പോഴും ഈ സിനിമാ രംഗത്ത് അവർക്ക് ഈ അധികായത്വം അത് പിടിച്ചടക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. അതിൻ്റെ കടിഞ്ഞാൺ അപ്പോഴും ഈ പറഞ്ഞതുപോലെ മലയാള സിനിമയിലെ വലിയേട്ടന്മാരുടെ കയ്യിൽ തന്നെയായിരുന്നു. അതാണല്ലോ കഴിഞ്ഞ കുറേ കാലങ്ങളായി നമ്മൾ കാണുന്ന ഈ അമ്മയ്ക്കുള്ളിലെ ആഭ്യന്തര കലഹങ്ങൾക്കെല്ലാം കാരണം. ഏറ്റവും ഒടുവിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിഞ്ഞുകൊണ്ട് സ്ത്രീകളെ വച്ച് പോലും ഇതിനെ മുതലെടുക്കാൻ തുടങ്ങി. ഒരു നടനെതിരെ ഒരു നടിയെ പരസ്യമായി രംഗത്തിറക്കി അവരെ റേപ്പ് ചെയ്തു എന്ന് പറയപ്പെടുന്നു. അങ്ങനെയുള്ള നമ്മൾ പിന്നെ കാണാം, അതെല്ലാം ആളുകൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഒരു വിവാദം എന്ന് പറയുന്നത് സിനിമാ രംഗത്തുള്ളവർ അടക്കം എല്ലാവരും പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആന്റണി പെരുമ്പാവൂരിന്റെ വാക്കുകളല്ല ഇന്നലെ ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ കണ്ടത്. ആന്റണി പെരുമ്പാവൂരിന് ഭാഷാശുദ്ധിയോടുകൂടി ഇങ്ങനെയൊന്നും പറയാൻ പറ്റില്ല എന്നല്ല, ഒരുപക്ഷെ അദ്ദേഹത്തിന് പറയാൻ പറ്റിയേക്കാം. പക്ഷേ അദ്ദേഹത്തിന്റെ ഭാഷയ്ക്കും അപ്പുറം ഇതിന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന ശബ്ദം മോഹൻലാലിൻ്റേത് തന്നെയാണ് എന്ന് തന്നെയാണ് പറയുന്നത്. കാര്യം ഈ ആശീർവാദ് ഫിലിം ബാനർ എന്ന് പറയുന്നത് മോഹൻലാലിന്റെ തന്നെ പ്രൊഡക്ഷൻ കമ്പനിയാണെന്നൊരു ശ്രുതി പരക്കെയുണ്ട്. ആന്റണി പെരുമ്പാവൂർ മോഹൻലാലിന്റെ ബിനാമിയാണെന്നൊരു ശ്രുതിയുമുണ്ട്. കാര്യം നമുക്കറിയാം, his highness Abdulla എന്നൊരു സിനിമ, ആ സിനിമ നിർമ്മിച്ചുകൊണ്ടാണ് മോഹൻലാൽ മലയാള സിനിമ നിർമ്മാണ രംഗത്തേക്ക് കടന്നു വരുന്നത്. അന്ന് പ്രണവം ഇന്റർനാഷണൽ എന്നുള്ള പേരിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രൊഡക്ഷൻ കമ്പനി. അതിനെ തുടർന്ന് അദ്ദേഹം ഈ സംഗീത കലാപ്രാധാന്യമുള്ള 2-3 ചിത്രങ്ങൾ നിർമ്മിച്ചു. അതിൽ ഭരതമുണ്ട്, കമലദളമുണ്ട്. ഇതൊക്കെ ഇന്നും മലയാളി മനസ്സുകളിൽ കലാമൂല്യമുള്ള ചിത്രമാണെങ്കിലും അക്കാലത്തന്നത് സാമ്പത്തിക നേട്ടം കൊയ്ത ചിത്രങ്ങളല്ല. ബോക്സ് ഓഫീസിൽ വൻ വിജയങ്ങൾ നേടിയ ചിത്രമൊന്നും ആയിരുന്നില്ല. His highness Abdulla കുറച്ചു നാൾ ഓടിയെങ്കിലും ഈ കമലദളവും ഭരതവും ഒക്കെ ഈ പ്രതീക്ഷിച്ച ഒരു വിജയം അതിന്, അത് വലിയ കലാമൂല്യമുള്ള ചിത്രങ്ങളാണ്, എക്കാലവും മലയാളികളുടെ മനസ്സിൽ നിലനിൽക്കുന്ന നല്ല നല്ല ക്രാഫ്റ്റുകളാണ്. പക്ഷേ അതിനപ്പുറം സാമ്പത്തികമായി ഇന്ന് കാണുന്ന 100 കോടി ക്ലബ്ബോ അല്ലെങ്കിൽ 200 കോടി ക്ലബിലൊക്കെ ഒന്നും അതെത്താൻ പ്രാപ്തമായില്ല അന്ന് ആ സിനിമ. അപ്പോൾ മോഹൻലാൽ തന്നെ ഈ കുറേ കാലം ഈ സിനിമ അന്ധവിശ്വാസങ്ങളുടെ കൂടി ഒരു രംഗമായതുകൊണ്ട് തന്നെ കുറേ കാലം കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഇതിനെക്കുറിച്ചൊന്ന് മാറ്റി ചിന്തിക്കുകയുണ്ടായി. അദ്ദേഹം പിന്നണിയിൽ നിന്നുകൊണ്ട് മുന്നണിയിൽ ആരെങ്കിലും നിർത്തി ഒരു പ്രൊഡക്ഷൻ കമ്പനി എന്നുള്ള ഒരു ആലോചന. അതിൻ്റെ ഫലമായിട്ടാണ് 2000 ജനുവരി 26-ന് നരസിംഹം എന്നൊരു സിനിമ പുറത്തു വരുന്നത്. അതാണ് ഈ ആശീർവാദ് ഫിലിംസിന്റെ ബാനറിൽ ആദ്യമായി പുറത്തു വരുന്ന ചിത്രം. ഇന്നിപ്പോ 25 വർഷം കൂടി ആഘോഷിക്കുകയാണ് ആശീർവാദ് ഫിലിംസ് ഈ ഒരു വർഷം. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ അതിന്റെ ആഘോഷ പരിപാടികളും കണ്ടതാണ്. അപ്പോൾ ഈ 25 വർഷം കൊണ്ടാണ് antonyperumpavoor എന്ന് പറയുന്ന ഒരു നിർമ്മാതാവ് മോഹൻലാലിന്റെ തണല് പറ്റി അദ്ദേഹത്തിന്റെ എല്ലാവിധമായ സംരക്ഷണതയിലും ഒതുങ്ങി നിന്നുകൊണ്ട് ഒരു വളർച്ചയിലേക്ക് വരുന്നത്. അത് വിജയ ചിത്രങ്ങളുടെ മാത്രം നിർമ്മാതാവായി, അതിനുമപ്പുറം ഇപ്പൊ ഏറ്റവും ഒടുവിൽ ബിഗ് ബഡ്ജറ്റ്, മലയാളത്തിലെ ഏറ്റവും വലിയ ബിഗ് ബഡ്ജറ്റ് ചിത്രങ്ങളുടെ നിർമ്മാതാവ് എന്നുള്ള ഒരു ഖ്യാതി കൂടി അദ്ദേഹത്തിന് വരുന്നുണ്ട്. കാര്യം അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ബിഗ് ബഡ്ജറ്റ് ചിത്രം എമ്പുരാൻ, ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ ഈ വരുന്ന മാർച്ച് 27-ാം തീയതി തിയേറ്ററുകളിൽ എത്താനിരിക്കുകയാണ്. ആ ഒരു സമയത്താണ് കൃത്യമായി സുരേഷ് കുമാർ ഈ നിർമ്മാതാക്കളുടെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രസ്താവനയുമായി വരുന്നത്. അദ്ദേഹം ആവശ്യപ്പെട്ടത് ഇത്രയേ ഉള്ളൂ: മലയാളം പോലുള്ള ചെറിയ ഒരു ഇൻഡസ്ട്രിക്ക്, ഇവിടെയും വളർച്ച വരുന്നുണ്ട് എല്ലാ ഘട്ടത്തിലും, പക്ഷേ മലയാള സിനിമയ്ക്ക് താങ്ങാൻ പറ്റുന്നതാണോ ഈ ബിഗ് ബഡ്ജറ്റ് ചിത്രങ്ങളെന്നാണ് അദ്ദേഹം ചോദിച്ച ഒരു ചോദ്യം. രണ്ടാമത്, ഈ ഇത്തരത്തിലുള്ള താരങ്ങളുടെ പ്രതിഫലം, ഇത് സംബന്ധിച്ച് ഇത് കഴിഞ്ഞ കുറേ നാളുകളായി സുരേഷ് കുമാർ പറയുന്ന ഒരു ആവശ്യമാണ്. ഈ മേനക സുരേഷ് കുമാറുമായി തത്വമയി നടത്തിയ ഒരു ഇന്റർവ്യൂവിൽ ഒരു വർഷം മുമ്പ് ഞാൻ തന്നെ ചെയ്ത ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം ഇത് ആവശ്യപ്പെട്ടതാണ്. ഈ സൂപ്പർ താരങ്ങളുടെ അടക്കം പ്രതിഫല കാര്യത്തിൽ ഒരു തീരുമാനം വേണം. ഈ മറ്റ് തമിഴിലും ഹിന്ദിയിലുമൊക്കെ ചെയ്യുന്നത് പോലെ ഓരോ ചിത്രങ്ങൾക്കും ഓരോ തരത്തിലുള്ള റേറ്റിലേക്ക് കൊണ്ടുപോകാൻ അങ്ങനെ പോയി തുടങ്ങിയാൽ മലയാള സിനിമയ്ക്ക് അത് താങ്ങാൻ പറ്റില്ല. malayalamfilm ഇൻഡസ്ട്രി എന്ന് പറയുന്ന മേഖലയിലേക്ക് കടന്നു വരുന്ന നിർമ്മാതാക്കൾ പലരും വട്ടിപ്പലിശയ്ക്ക് കടമെടുത്തും ഭാര്യയുടെ കെട്ടുതാലി പണയം വെച്ചും വീടും വസ്തുവൊക്കെ പണയം വെച്ചും ഒക്കെ ഈ രംഗത്തേക്ക് വരുന്നവരാണ്. അപ്പോൾ ചിത്രം ഏതെങ്കിലും രീതിയിൽ ഇത് പച്ച തൊടാതെ പോയാൽ ഇത് ഏറ്റവും കൂടുതൽ ദുരിതത്തിലാക്കുന്നത് നിർമ്മാതാക്കളെയാണ്. അവർ അതിൽ ഈ കഴിഞ്ഞ പത്രസമ്മേളനത്തിൽ അദ്ദേഹം 2-3 നിർമ്മാതാക്കൾ ഈ കടം കയറി വല്ലാത്തൊരവസ്ഥയിലായ കാര്യമൊക്കെ അദ്ദേഹം അക്കമിട്ട് നിരത്തി പറഞ്ഞതുമാണ്. അതൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ വൈറലായിരുന്നു. പക്ഷേ ഇതിപ്പോൾ കുറുക്കിക്കൊണ്ടിരിക്കുന്നത് മറ്റു ഒരു നിർമ്മാതാക്കളെയുമല്ല, അത് ആന്റണി പെരുമ്പാവൂരിനാണ് അത് കൊണ്ടത്. കാര്യം
പക്ഷേ ഈ ഇടപെടലാണ് ഈ സംശയാസ്പദമാകുന്നത്. കാരണം ഒരു സിനിമ പ്രഖ്യാപിക്കും, ഒരു ബിഗ് ബഡ്ജറ്റ് ചിത്രം പ്രഖ്യാപിക്കുന്നു, ഇൻഡസ്ട്രിയിൽ ബിഗ് ബഡ്ജറ്റ് ചിത്രങ്ങൾ വേണ്ട എന്നൊരു വിഭാഗം തീരുമാനിക്കുന്നു, അവർക്കെതിരെ സമരം നടത്തുന്നു.
അല്ല, ഇപ്പൊ നമുക്കറിയാം കുമാറെ, നമ്മുടെ സിനിമ ആസ്വാദന ശൈലി പോലും മാറിയിരിക്കുന്നു മലയാളത്തിന്റെ.
അത് തീർച്ചയായും.
ഈ മലയാളത്തിൽ ഈ മറ്റ് മേഖലകളിൽ വന്ന മാറ്റം ഇവിടുത്തെ സിനിമ ഇൻഡസ്ട്രിയിൽ മാറിയിട്ടുണ്ട്.
കാരണം
അതിൽ ആസ്വാദക ശൈലിയിലും അത് മാറിയിട്ടുണ്ട്. ഈ നാട്ടിൻ പുറത്തെ പഴയ ഓലകെട്ടിയ തിയേറ്ററുകളൊക്കെ ഇന്ന് കല്യാണ മണ്ഡപങ്ങളായോ അല്ലെങ്കിൽ അത് നാമാവശേഷമായോ മാറിയിരിക്കുന്നു. ഇന്നെല്ലാം മൾട്ടിപ്ലക്സിന്റെ കാലമാണ്.
അതെ.
ഈ തിയേറ്റർ സംസ്കാരം മൾട്ടിപ്ലക്സിലേക്ക് മാറിയപ്പോൾ തന്നെ ആസ്വാദനത്തിന്റെ ഒരു റേറ്റും കൂടിയിട്ടുണ്ട് ഇല്ലേ? നമ്മളിപ്പോ പണ്ട് 25 രൂപയ്ക്ക് അല്ലെങ്കിൽ 10 രൂപയ്ക്ക് ടിക്കറ്റ് എടുത്ത് സിനിമ കണ്ടവരാണ് ഇന്ന് 250, 300 രൂപയ്ക്കും 500 രൂപയ്ക്കും. ഇനി ലുലു മാൾ പോലുള്ള സ്ഥലങ്ങളിൽ ഐമാക്സിന്റെ ഒക്കെ സ്ക്രീൻ ആണെങ്കിൽ 850 വരെയാണ് അവിടുത്തെ ടിക്കറ്റ് ചാർജ് ഇല്ലേ? ഒരു സാധാരണ കുടുംബത്തിന് തിയേറ്ററിൽ പോയി സിനിമ കാണണമെങ്കിൽ ഇന്ന് മിനിമം ഒരു 2000 രൂപ കയ്യിലുണ്ടെങ്കിലേ പോകാൻ പറ്റൂ. ഒരു അച്ഛനും അമ്മയും രണ്ട് കുട്ടികളും അടങ്ങുന്ന ഒരു കുടുംബത്തിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അവരുടെ അവിടുത്തെ റിഫ്രഷ്മെന്റ് മറ്റു എല്ലാ കാര്യങ്ങളും ചേർത്ത് ഒരു 2000 രൂപ മിനിമം കയ്യിലുണ്ടെങ്കിൽ മാത്രമേ സിനിമ എന്നൊരു ഉപാധിക്കായി അവർക്കൊരു മൾട്ടിപ്ലക്സിലേക്ക് പോകാൻ പറ്റൂ. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇന്ന് സിനിമ ഇൻഡസ്ട്രി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ പല തരത്തിൽ പല ബഡ്ജറ്റിൽ അവതരിപ്പിക്കപ്പെടുന്ന ചിത്രങ്ങളും വരുന്നുണ്ട്. ഇതിൽ ചിലതൊക്കെ ഈ OTT ഇതിനൊരു വലിയ ഘടകമാണ്. കാര്യം ഇന്നിപ്പോ സാധാരണക്കാരന്റെ മനസ്സിലൊരു ചിന്തയുണ്ട്, തിയേറ്ററിൽ പോയി ഞാൻ എന്തിന് ഇത്രയും പൈസ കൊടുത്ത് സിനിമ എടുക്കണം, ഒരു രണ്ടാഴ്ച അല്ലെങ്കിൽ മൂന്നാഴ്ച, എത്ര 45 ദിവസമോ 55 ദിവസമാണ് പറയുന്നത്, അത് കഴിഞ്ഞാൽ എനിക്കിത് എൻ്റെ വിരൽത്തുമ്പിൽ ലഭ്യമാണ്, ഞാൻ പിന്നെ എന്തിന് തിയേറ്ററിൽ പോയി കാശ് കളയണമെന്നുള്ള ഒരു സാധാരണക്കാരന്റെ ചിന്ത അത് ഒരു പരിധിവരെ ഇതിനെ ബാധിക്കുന്നുണ്ട്. അതൊക്കെ സുരേഷ് കുമാർ കഴിഞ്ഞ ദിവസം പറഞ്ഞ കാര്യങ്ങളിൽ പെടുന്നതാണ്.
അല്ല, ഈ പറയുന്ന ഒരു വലിയ സിനിമ കൂട്ടായ്മയുടെ ഭാഗമായിരുന്നു ഈ ഇപ്പോൾ നമ്മളിപ്പോൾ പറയുന്ന മോഹൻലാലായാലും സുരേഷ് കുമാർ ആയാലും. മോഹൻലാലിൻ്റെ ഒരു ബിഗ് ബഡ്ജറ്റ് ചിത്രം വിപണിയിലേക്ക് കാലെടുത്ത് വയ്ക്കാൻ നിൽക്കുന്ന ആ സമയത്ത് ബിഗ് ബഡ്ജറ്റ് ചിത്രങ്ങൾക്കെതിരെ സമരപ്രഖ്യാപനം ആവശ്യമായിരുന്നോ എന്നുള്ളതാണല്ലോ ഇപ്പോഴത്തെ ചർച്ച. ആ ഒരു സമരം ഒരുപക്ഷെ സമരം ഉപേക്ഷിച്ചേക്കുമെന്നൊക്കെയുള്ള ചർച്ചകൾ വരുന്നുണ്ട്. അത്തരമൊരു മത്സരം അത് വിപണിക്ക് ഗുണകരമാണോ? കാരണം ഒരു സിനിമ എത്രമാത്രം കോടികൾ അതിൽ മുതൽ മുടക്കാം.
അല്ല കുമാർ, ഇതില് രണ്ടുപേരുടെ പക്ഷത്തും അവരവരുടെ ശരിയുണ്ട്. ഈ വടക്കൻ വീരഗാഥ സിനിമയിൽ മമ്മൂട്ടി പറയുന്ന ഒരു ഡയലോഗുണ്ട്, നിങ്ങൾ കേട്ടതൊക്കെ ശരിയാണ് തെറ്റുമാണ് എന്ന് പറയുന്നത് പോലെ ഇതിൽ ശരിയുമുണ്ട് തെറ്റുമുണ്ട്. എന്ന് വെച്ചാൽ സുരേഷ് കുമാർ പറയുന്നത് ഒരു നിർമ്മാതാവിന്റെ ആംഗിളിൽ നിന്നുള്ള സാധാരണക്കാരനായ ഒരു നിർമ്മാതാവ് ഇൻഡസ്ട്രിയിലേക്ക് കടന്നു വരുമ്പോൾ അയാൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടും അയാൾക്ക് ഇൻഡസ്ട്രിയിൽ എങ്ങനെ എക്സിസ്റ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ചാണ്. ഒരു സിനിമ ഫ്ലോപ്പായി കഴിഞ്ഞാൽ അതോടുകൂടി അയാളുടെ ജീവിതം കൊഞ്ഞാട്ടയായി എന്നുള്ള രീതിയിലാണ്. മറുഭാഗത്ത് ഈ പൈസ മുടക്കി നിൽക്കുന്നവന് അതിൻ്റെ ആധിയാണ്. ഇപ്പോൾ കഴിഞ്ഞ രണ്ടാഴ്ച ഈ ജനുവരി മുതൽ ഇതിൻ്റെ ഇത് തുടങ്ങിയിട്ടുണ്ട്, പ്രൊമോഷണൽ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ അത്
പക്ഷെ ആന്റണി പെരുമ്പാവൂരും സംസാരിക്കുന്നത് നിർമ്മാതാവിൻ്റെ ഭാഗത്തു നിന്നാണ്.
നിർമ്മാതാവിൻ്റെ ഭാഗത്തു നിന്നാണ്. അപ്പോൾ അല്ല, ഇവിടെ ഇതിനെ അവിടെയാണ് ഇതിൻ്റെ നമ്മൾ കാണേണ്ട ഒരു ആംഗിൾ.
അതാണ് ആ ഒരു സംഘർഷമാണ്.
കാര്യം ഇതിനെ കൃത്യമായി തീയിട്ട് കൊളുത്തി ഈ ഒരു വിവാദത്തെ ആളിക്കത്തിക്കാൻ ശ്രമിക്കുന്ന ഒരു വിഭാഗം ഇതിൻ്റെ പുറത്തുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിൻ്റെ തണൽ പറ്റി വളർന്നു വന്ന മട്ടാഞ്ചേരി മാഫിയ പോലുള്ള, അല്ലെങ്കിൽ അടുത്ത് അമ്മ സംഘടനയുടെ ഒരു തലപ്പത്തേക്ക് എത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അവർക്ക് ഇത് വീണ് കിട്ടിയ ഒരു അവസരമാണ്. അതുകൊണ്ട് തന്നെ ഈ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന വിവാദത്തെ എന്ത് വന്നും ഊതി ചൂട്ടുകൊളുത്തി ആളെ കത്തിക്കാൻ ഇവർ അണിയറയിൽ പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതിൻ്റെ പ്രത്യക്ഷമായ കാര്യങ്ങളാണ് നമ്മൾ ഇന്നലെ കണ്ടത്. കാര്യം ആന്റണി പെരുമ്പാവൂരിന്റെ പോസ്റ്റ് വന്നുടൻ തന്നെ പൃഥ്വിരാജിന്റെ ഒരു കമന്റ് വരുന്നു, എല്ലാം ഓക്കെ അല്ലേ അണ്ണ. പിന്നെ ഈ പുതിയ തലമുറയിൽപ്പെട്ട ഒരുപാട് പേർ അതിലേക്ക് ആന്റണി പെരുമ്പാവൂരിന്റെ പക്ഷം ചേർന്നുകൊണ്ട് വരുന്നു. കാര്യം സിനിമ എന്നൊരു വ്യവസായമാണ്. ആന്റണി പെരുമ്പാവൂർ പറയുന്ന ഒരു കാര്യം നമുക്കും അംഗീകരിക്കാവുന്നതാണ്. കാര്യം ആയിരത്തോളം കുടുംബങ്ങളെ പട്ടിണിയിലാക്കുന്ന ഒരു കാര്യം കൂടിയാണ് സമരം എന്നുള്ള ഒരു പ്രശ്നം വരുമ്പോൾ.
തീർച്ചയായിട്ടും
ഈ സിനിമ എന്ന് പറയുന്നത് ഇപ്പോൾ malayalamfilm ഇൻഡസ്ട്രി അല്ല, ഇന്ത്യയിൽ തന്നെ ഒട്ടനവധി പേർ അല്ലെ ഈ സിനിമാ മേഖലയിലുള്ള മുഴുവൻ പേരും കാത്തിരിക്കുന്ന ഒരു സിനിമയാണ്. കാര്യം അത്രയധികം ഒരു എഫേർട്ട് അതിൻ്റെ ബാക്കിലെടുത്തിട്ടുണ്ട്. ഒരു 6ഓ 7ഓ വിദേശ രാജ്യങ്ങളിൽ ചിത്രീകരിച്ച സിനിമ മലയാളം ഇന്ന് വരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ VFX ചിത്രീകരണങ്ങൾ അതിന് പിന്നിലുണ്ട്. അതുമാത്രമല്ല ഹെലികോപ്റ്ററുകളടക്കം നിരവധി ആധുനിക സാങ്കേതിക വിദ്യകളൊക്കെ ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ളത് ഈ സിനിമയുടെ തന്നെ ചിത്രീകരണ ഘട്ടങ്ങളിൽ തന്നെ വെളിപ്പെട്ടതാണ്. ഇപ്പോൾ ഇതിന്റെ പ്രൊമോഷണൽ വർക്കിനിടയിലും പലപ്പോഴും ഇത് പറയുന്നുണ്ട്. ഈ മണിക്കുട്ടനൊക്കെ കഴിഞ്ഞ ദിവസം ഇതിന്റെ ക്യാരക്ടർ പോർട്രേറ്റുമായി ബന്ധപ്പെട്ട ഒരു പരിചയപ്പെടുത്തലിൽ വന്നപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞു, തന്നെ ഞെട്ടിപ്പിച്ച പല സീനുകളും ഈ സിനിമയിലുണ്ട്. കാര്യം ഇതൊരു മലയാള സിനിമയാണോ എന്ന് തോന്നിക്കുന്ന രീതിയിലാണ് ഇതിന്റെ ചിത്രീകരണം പോലും മുന്നോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ അത്ര ഒരു ബ്രഹ്മാണ്ഡ സിനിമ തന്നെയാണിത്. അതിനുവേണ്ടി കോടികൾ തന്നെയാണ് ചെലവഴിച്ചിട്ടുള്ളതും. VFX വർക്കിനായാലും സെറ്റ് വർക്കിനായാലും ഈ 6-7 വിദേശ രാജ്യങ്ങളിൽ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കതിന്റെ ചിലവ് ഊഹിക്കാവുന്നുള്ളതേ ഉള്ളൂ. പ്രത്യേകിച്ചും അത് മോഹൻലാൽ എന്ന് പറയുന്ന ഒരാളിന്റെ ഏറ്റവും മാക്സിമം അയാളുടെ സ്റ്റാർഡം മാക്സിമം യൂസ് ചെയ്തുകൊണ്ട് കൊണ്ടുവരുന്ന ഒരു സിനിമ ആയതുകൊണ്ട് തന്നെ അത് അത്രയും ആ രീതിയിൽ തന്നെയാണ് അത് പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ നിർമ്മാതാവിന് അതിനെ സംബന്ധിച്ച് വലിയൊരു ആദിയുണ്ട്.
ആശങ്കയുണ്ട്. അത് മറ്റൊരു നിർമ്മാതാവ് ചോദ്യം ചെയ്യപ്പെടുമ്പോഴാണ് ഇത് പ്രശ്നം.
അതൊരു മറ്റൊരു നിർമ്മാതാവ് ചോദ്യം ചെയ്യുന്നതാണ് പ്രശ്നം. ഇതിലിപ്പോ ഈ സോഷ്യൽ മീഡിയ അടക്കമുള്ളവർ ഇതിൽ കാണുന്നത് ഇതിനെ ഒരു മോഹൻലാൽ സുരേഷ് കുമാർ യുദ്ധമായിട്ടാണ്. കാര്യം രണ്ടുപേരും ഒരുമിച്ച് കടന്നു വന്നതാണ്. ഈ പറഞ്ഞതുപോലെ കോഫി ഹൗസ് സൗഹൃദത്തിലൂടെ കടന്നു വന്ന് ഒരേ സ്കൂളിൽ പഠിക്കുകയും അല്ലെങ്കിൽ ഒരുമിച്ച്, ഇതൊക്കെ മലയാള സിനിമാ ചരിത്രത്തിന്റെ തന്നെ ഭാഗമാണ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. പ്രത്യേകിച്ചും തിരുവനന്തപുരം നിവാസികൾക്ക് മോഹൻലാലും സുരേഷ് കുമാറും തമ്മിലുള്ള ഒരു സൗഹൃദം. മോഹൻലാൽ ഇന്ന് സിനിമയിൽ എത്താൻ പോലും കാരണം സുരേഷ് കുമാറാണ്. സുരേഷ് കുമാർ അയച്ചു കൊടുത്ത ഒരു ഫോട്ടോയാണ് അന്ന് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിന് വേണ്ടി ഫാസിൽ സെലക്ട് ചെയ്യുന്നത്. അതൊക്കെ ചരിത്രത്തിന്റെ ഭാഗമാണ്. പക്ഷേ ഇന്നിപ്പോ ഇവർ തമ്മിലുള്ള തുറന്ന ഒരു യുദ്ധം എന്ന രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ ഈ യുദ്ധം അല്ല ഇതിന്റെ വിഷയം. ഇതിന് പിന്നിൽ ഇത് ആളിക്കത്തിക്കാൻ ശ്രമിക്കുന്നവരുടെ ലക്ഷ്യമാണ് തിരിച്ചറിയേണ്ടത്. എന്തായാലും ഈ യുദ്ധത്തിന് അധികം ആയുസ് ഉണ്ടാവില്ല. ഇത് ഈ പറഞ്ഞതുപോലെ സൗഹൃദങ്ങൾക്കെന്നും അതിന്റെ ഒരു വില എന്ന് പറയുന്നത് ഇതിനൊക്കെ അപ്പുറമാണ് അല്ലേ? ഈ പറഞ്ഞ കോടികൾക്കും ബിഗ് ബഡ്ജറ്റ് ചിത്രങ്ങൾക്കും ഒക്കെ അപ്പുറമാണ് സൗഹൃദത്തിന്റെ വില.
തീർച്ചയായും.
അത് നന്നായി അറിയാവുന്ന രണ്ടുപേർ തന്നെയാണ് മോഹൻലാലും സുരേഷ് കുമാറും. അതുകൊണ്ട് തന്നെ അടുത്ത ഒരു ഞാൻ പ്രതീക്ഷിക്കുന്നത് പരസ്യമായി തന്നെ അവർ രണ്ടുപേരും ഒരു വേദിയിൽ വന്നുകൊണ്ട് ഇതിനൊരു എക്സ്പ്ലനേഷൻ നൽകും. മോഹൻലാലായാലും അധികം കാലം അത് മിണ്ടാതിരിക്കില്ല, സുരേഷ് കുമാർ ആയാലും മിണ്ടാതിരിക്കില്ല. ഇവർക്ക് അങ്ങനെ പിണങ്ങിയിരിക്കാൻ പറ്റുന്നവരുമല്ല. ഇതിനെ അവർ പിണക്കത്തിലാണ്. അതോടുകൂടി മലയാള സിനിമ തകർച്ചയിലേക്കാണ്, മലയാള സിനിമയുടെ നല്ല കാലം കഴിഞ്ഞു എന്നൊക്കെ പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. പക്ഷെ അങ്ങനെയല്ല.
അങ്ങനെ അല്ല എന്ന് വിശ്വസിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്തായാലും ആഗ്രഹിക്കുന്നത് പോലെ തന്നെ അടുത്ത ദിവസം വളരെ പെട്ടെന്ന് തന്നെ ഇവർ രണ്ടുപേരും ഇത് സംബന്ധിച്ച ഒരു ന്യായീകരണം പ്രേക്ഷകർക്ക് നൽകും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
എന്തായാലും മലയാള സിനിമ ഒരു മിക്സാണ്. ആ ഒരു ഉപഭോക്താക്കളെന്ന നിലയിൽ പ്രേക്ഷകർക്ക് ചെറിയ ചെറിയ ചിത്രങ്ങൾ, നല്ല കഥാമൂല്യമുള്ള, വളരെ ചിലവ് കുറച്ചെടുക്കുന്ന.
അത് മാത്രമല്ല കുമാറെ, ഇതൊരു ഇൻഡസ്ട്രി എന്നതിലുപരി ഈ പറഞ്ഞതുപോലെ കുറെ വ്യക്തിബന്ധങ്ങളാണ് മലയാള സിനിമയുടെ ഒരു കാതൽ എന്ന് പറയുന്നത്, ഇല്ലേ? ഇവിടെ കാലാകാലങ്ങളിലായി ഈ ഓരോ ജനറേഷനിലും വന്ന താരങ്ങൾ പരസ്പരം വച്ച് പുലർത്തിയ ഒരു ബന്ധമുണ്ട്. ഇപ്പോൾ തിക്കുറിശി സുകുമാരൻ നായരുടെ കാലത്ത് അന്ന് തിക്കുറിശി സുകുമാരൻ നായർ, കൊട്ടാരക്കര ശ്രീധരൻ നായർ, ശങ്കരാടി, അങ്ങനെ ഒരു മുതിർന്ന നിര. അതിനുശേഷം സെക്കൻഡ് ജനറേഷൻ എന്ന് പറയുന്നത് നസീർ, സത്യൻ, മധു, ഉമ്മർ, ആ ഒരു ടീം. അവർ വന്നപ്പോൾ അവർക്ക് തമ്മിലും ഒരു ഐക്യമുണ്ടായിരുന്നു. അതിനുശേഷമാണ് സോമൻ, ജയൻ, സുകുമാരൻ അങ്ങനെ ഒരു ജനറേഷൻ വരുന്നത്. അതിനെ തുടർന്നാണ് ഈ പറഞ്ഞ മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി, ജയറാം. അതിനുശേഷം ആണ് ഇപ്പോൾ പൃഥ്വിരാജ്, കുഞ്ചാക്കോ ബോബൻ, നിവിൻ പോളി, ടൊവിനോ തോമസ്, ഉണ്ണി മുകുന്ദൻ, അങ്ങനെ ഒരു ടീം. ഈ ഓരോ കാലങ്ങളിൽ നമ്മൾ നോക്കുകയാണെങ്കിലും ആ ഒരു വ്യക്തിബന്ധം, ഈ സിനിമയിലുള്ള നടന്മാരാണ് ഇവരുടെ സ്റ്റാർഡമൊക്കെ നമുക്കറിയാം. പക്ഷെ അതൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇവർ പരസ്പരം കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിബന്ധമുണ്ട്. ആ ബന്ധം തന്നെയാണ് ഇതിനൊക്കെ അപ്പുറം ഒരു മൂല്യമായി ഈ സിനിമയിൽ തിളങ്ങി നിൽക്കുന്നത്. ഇതൊക്കെ പലപ്പോഴും പല രീതിയിൽ അല്ലാതെ തന്നെ വർക്കൗട്ട് ആവുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട് പല വേദികളിൽ. അപ്പോൾ അത്തരം ബന്ധങ്ങൾ ഇവിടെ നിലനിൽക്കുന്നിടത്തോളം കാലം ഈ പറഞ്ഞതുപോലെ മട്ടാഞ്ചേരി മാഫിയ വിചാരിച്ചാലോ മറ്റേത് മാഫിയ വിചാരിച്ചാലോ ഇവിടെ അത് ഊതിക്കെടുത്താൻ പറ്റില്ല. ഈ മറ്റ് തമിഴ് രംഗത്താകട്ടെ ഹിന്ദിയിലാകട്ടെ അവിടെയൊക്കെ കിട മത്സരമാണ്, അല്ലേ? അത് ശത്രുതാ മനോഭാവത്തോടുള്ള മത്സരം തന്നെയാണ് അവിടെ ആക്ടേഴ്സ് തമ്മിൽ പുലർത്തുന്നത്. ആക്കൊരു ഗ്യാങ് ഉണ്ട്, ഗ്യാങ് വാർസ് ആണ് അവിടെ. പക്ഷെ മലയാള സിനിമയിൽ ഇതുവരെ അങ്ങനെ ഒരു ഗ്യാങ് വാർ വന്നിട്ടില്ല സിനിമാ മേഖലയിൽ. പക്ഷേ അത് വരുത്തിയേ അടങ്ങൂ എന്ന് പറയുന്ന ഒരു വിഭാഗം അങ്ങനെ വന്നു കഴിഞ്ഞാൽ മാത്രമേ അവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ പലതും നടപ്പിലാക്കൂ. ഇവിടെ സിനിമാ മേഖലയെ മയക്കുമരുന്ന് മാഫിയകൾക്ക് അടിമയാക്കാനും അല്ലെങ്കിൽ അവർ വിചാരിക്കുന്ന രീതിയിൽ കള്ളപ്പണത്തിൻ്റെ ഒരു കേന്ദ്രമാക്കാനുമൊക്കെ ഒരു കൂട്ടം ആളുകൾ കുറേ കാലമായി ശ്രമിക്കുന്നുണ്ട്. അവർ തന്നെയാണ് ഇത്തരത്തിലുള്ള വിവാദങ്ങൾക്ക് പിന്നിലും എന്നാണ് വിശ്വസിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അങ്ങനെ തന്നെയാണ് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത്. ഇത് സംബന്ധിച്ച് എന്തായാലും കൂടുതൽ വിശദീകരണങ്ങൾ വരേണ്ടതുണ്ട്, കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. അടുത്ത ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച് ഈ പറഞ്ഞതുപോലെ മോഹൻലാലോ സുരേഷ് കുമാറോ തന്നെ ഈ ഒരു വിഷയത്തിൽ കൃത്യമായൊരു എക്സ്പ്ലനേഷൻ തരും എന്ന് നമുക്ക് വിശ്വസിക്കാം.
എന്തായാലും മലയാളത്തിലെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് പലതരത്തിലുള്ള ചിത്രങ്ങൾ വരണം. അത് ചെറുതുമോ അല്ലെങ്കിൽ ചെറുതായിട്ടുള്ളതോ വലുതായിട്ടുള്ളതോ അല്ലെങ്കിൽ കലാമൂല്യമുള്ളതോ സമാന്തര സിനിമകൾ, ഇങ്ങനെ പലതരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കൾ എന്ന നിലയിൽ നമ്മുടെ പ്രേക്ഷകരുടെ ഇടയിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. അത് സ്വാഭാവികമായി വരേണ്ടതുമാണ്.
ഈ പറഞ്ഞ
പക്ഷേ ഇതിനുള്ളിൽ ചില ഇത്തരത്തിലുള്ള ഇടപെടലുകൾ സംഘടനാ ബലം ഉപയോഗിച്ച് നടത്താതിരിക്കുക എന്നുള്ളതാണ് ഈ ഒരു മേഖലയ്ക്ക്, ഒരു ഇൻഡസ്ട്രിക്ക്.
ഇതിന്റെ ഒരു കൺക്ലൂഷൻ പറയുമ്പോഴേ കുമാറെ, ഇത് പ്രേക്ഷകരും ഈ ഒരു ബന്ധത്തിൽ ഒരു കണ്ണിയാവുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ ലാലേട്ടാന്നും മമ്മൂക്ക എന്നും ഒക്കെ വിളിക്കുന്നത് ഇല്ലേ?
അതെ.
അവർ മമ്മൂട്ടിയെന്നോ മോഹൻലാലെന്നോ അല്ല വിളിക്കുന്നത്. മറ്റേത് ഇൻഡസ്ട്രിയിലുണ്ട് അങ്ങനെ ഒരു വിളി ഇല്ലേ? മറ്റിടത്തെല്ലാം അവരെ വേറൊരു രീതിയിൽ ഒരു എന്താ പറയുക, ഒരു ബോസ് ആയിട്ടല്ല, തലൈവ അങ്ങനെയൊക്കെയാണ് വിളിക്കുന്നത്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, വീട്ടിലെ ഒരു അംഗത്തെ പോലെയാണ് വിളിക്കുന്നത്, ലാലേട്ട അല്ലെങ്കിൽ മമ്മൂക്ക. അങ്ങനെയാണ് സിനിമാ രംഗത്ത് അഭിസംബോധന ചെയ്യുന്നത് പോലും താരങ്ങളെ. അപ്പോൾ അത്രയും ഒരു വ്യക്തിബന്ധം ഇവിടുത്തെ പ്രേക്ഷകരും അവരുമായി പുലർത്തുന്നുണ്ടെന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു ബന്ധമാണ് ഈ മലയാള സിനിമയെ പവിത്രമാക്കുന്നത് എല്ലാത്തിനും അപ്പുറം. ആ ഒരു ബന്ധത്തിന് വിള്ളൽ വീഴാതെ എല്ലാ കാലത്തും അത് പവിത്രമായി തന്നെ നിലനിൽക്കട്ടെ എന്ന് മാത്രമാണ് തത്വമയിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.
നമസ്കാരം.
നമസ്കാരം. Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.